ഹരേ കൃഷ്ണ. സർവം കൃഷ്ണാർപ്പണമസ്തു. ജയ ശ്രീരാധരാധേ. എൻ്റെ കൃഷ്ണം തീർത്ഥം ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നമ്മൾ രാമകൃഷ്ണന്മാരുടെ മധുര പട്ടണ പ്രവേശനത്തിൻ്റെ ഒരു കഥയാണ് പറയാൻ വന്നിരിക്കുന്നത്. അതായത് കംസൻ്റെ നിർദ്ദേശപ്രകാരം ബലരാമനും കൃഷ്ണനും അക്രൂരോടൊപ്പം തേരിൽ മധുരയിലോട്ട് പോവുകയാണ്. മധുരയിൽ പോയതിന് ശേഷം അവിടുത്തെ ഇങ്ങനെ അന്ന് സന്ധ്യാസമയത്ത് അക്രൂരുടെ തേരിൽ പട്ടണം കാണാനായിട്ട് ഭഗവാനും ബലരാമനും കൂടെ പുറത്തോട്ട് ഇറങ്ങുകയാണ്. ആ പട്ടണ പ്രവേശത്തിൽ ആ പട്ടണങ്ങൾ കണ്ട് അത്രയും ദീപാലങ്കാരങ്ങളും അത്രയും അലങ്കാര സൗന്ദര്യത്തോടു കൂടി ആ പട്ടണം ഞാൻ കണ്ട് കണ്ട് പോകുന്ന സമയത്ത് അവിടെയുള്ള എല്ലാ ഗോപികമാരും എല്ലാവരും നമ്മളുടെ ഭഗവാനെ കാണാനായിട്ട് പുറത്തിറങ്ങി അങ്ങനെ നിൽക്കുകയാണ്. ഇത്രയും സുന്ദരനായ ഒരു ഭഗവാനെ, നമ്മളുടെ ഗോകുലത്തിലെ ഭഗവാനെ, ദേവകീയുടെ നന്ദനെ കാണാനായിട്ട് എല്ലാവരും സന്തോഷത്തോടെ തെരുവുകളിൽ അങ്ങനെ ഇറങ്ങിക്കണം. ഭഗവാൻ എന്തൊക്കെ കൊടുക്കട്ടെ എന്നുള്ള ആഗ്രഹത്തോടെ നിൽക്കുകയാണ്. രാമകൃഷ്ണന്മാരെ കാണാനായിട്ട് ഭഗവാൻ അവരെയൊക്കെ കണ്ട് ആശീർവദിച്ചിങ്ങനെ പോവുകയാണ്. അപ്പോൾ അവർക്ക് ഡ്രസ്സ് ഗോകുലത്തിലെ ഗോപിയന്മാർ കണ്ട് രാധയും കണ്ട ഒരു ഭഗവാനെ നമുക്കും ഒന്ന് കാണണ്ടേ, അവരുടെ സ്വകാര്യ ഭഗവാനെ നമ്മൾക്കും ഒന്ന് കാണണ്ടേ. എല്ലാവരും ഭഗവാനെ കാണാനായിട്ട് തെരുവുകളിൽ ഇങ്ങനെ ഇറങ്ങി നിൽക്കും. മധുര പലഹാരങ്ങളുമായിട്ട് ഭഗവാൻ എന്താണ് കൊടുക്കേണ്ടത്, ഭഗവാൻ എന്ത് കൊടുക്കണം, നമ്മളുടെ മധുരയിൽ വന്ന് ഭഗവാൻ എന്ത് കൊടുക്കണം. അങ്ങനെ സന്തോഷത്തോടുകൂടി അവരിങ്ങനെ ഇങ്ങനെ നോക്കി നോക്കി നിൽക്കുകയാണ്. ഭഗവാൻ എല്ലാവരെയും കണ്ട് ഇങ്ങനെ അക്രൂരുടെ കൂടെ തേരിലിങ്ങനെ യാത്ര ചെയ്യണം. അപ്പോഴത്തേക്ക് ഒരു അലക്കുകാരനെ കാണും. രജകൻ എന്നാണ് പേര്. ഈ രജകൻ എന്ന് എന്താണ്, ത്രേതായുഗത്തിൽ ശ്രീരാമന് യുഗത്തിൽ ജീവിച്ചിരുന്ന ഒരു രജകനാണ്. അന്ന് ഇതേപോലെ ശ്രീരാമൻ ഇങ്ങനെ തേരിലൂടെ പോകുമ്പോഴത്തേക്ക് ഈ അലക്കാരനോട് തുണി ചോദിക്കും. അപ്പോൾ ഈ രജകനായ അലക്കുകാരൻ അന്ന് കൊടുക്കത്തില്ല. അത് പറയും, നിങ്ങളുടെ സഹധർമ്മിണി സീതയ്ക്ക് ഞാൻ തരത്തില്ല, സീത അഴുക്കയാണ്, അവള് രാവണൻ്റെ കൊട്ടാരത്തിൽ നിന്ന് ശുദ്ധിയായിട്ട് വന്ന ആ അവൾക്ക് ഞങ്ങളൊരിക്കലും ഈ ഇത് അലക്കിയ തുണി കൊടുക്കത്തില്ല എന്ന് പറയും. ശ്രീരാമന് ദേഷ്യം വരും. ശ്രീരാമൻ എൻ്റെ ഭാര്യയെ നീ കുറ്റം പറയുക എന്ന് പറഞ്ഞിട്ട് ശ്രീരാമൻ തൻ്റെ അല്ലെടുത്ത് രജകനെ അപ്പോൾ തന്നെ നിഗ്രഹിക്കും. ആ രജകനാണ് ദ്വാപരയുഗത്തിൽ പുനർജനിച്ച് ഇപ്പോഴും മധുരയിൽ കംസൻ്റെ കൊട്ടാരത്തിൻ്റെ സമീപത്ത് താമസിക്കുന്നത്. അങ്ങനെ ഈ അലക്കുകാരൻ്റെ അടുത്ത് കൃഷ്ണൻ ചോദിക്കും, രാമന് കൃഷ്ണൻ ചോദിക്കും, നിങ്ങൾക്ക് അലക്കിയ തുണി തരുമോ എന്ന് ചോദിക്കും. രജകൻ പറയും, തരത്തില്ല, നീ ഗോകുലത്തിലെ അഴുക്ക ആളാണ്, നീ ഗോകുലത്തിൽ കാലിക മേച്ച് നടക്കുന്ന ഗോപാലനാണ്. ആ നിനക്ക് ഈ നല്ല തുണി, നമ്മളെ രാജാവിന്റെ കംസന്റെ കൊട്ടാരത്തിലെ ആൾക്കാരാണ്, നമ്മളൊന്നും ഈ ഇത്രയും എന്ന് ഭഗവാനോട് തർക്കിക്കും. അപ്പോൾ കൃഷ്ണനൊക്കെ ദേഷ്യം വരും, ഭഗവാനോട് നീ തർക്കിക്കുക, ഭഗവാനെ നീ തുണി തരത്തില്ലെന്നാ പറയുന്ന അലക്കിയ തുണികൾ എന്നും പറഞ്ഞുകൊണ്ട് ഇവന്റെ കഴുത്തിങ്ങനെ പിടിച്ച് നിലത്തരിക്കാനും അവൻ അതോടെ മരിച്ചു, അതോടെ സ്വർഗം പോയി. കാരണം അവന് അവിടെ ഇത് കിട്ടിപ്പോലെ, കാരണം ത്രേതായുഗത്തിൽ ജീവിച്ചതാണ്. അവന് വീണ്ടും അവൻ ദ്വാപരയുഗത്തിൽ ജനിച്ച് വീണ്ടും കൃഷ്ണന്റെ കൈകളാൽ അവൻ മരിക്കപ്പെട്ടു. അങ്ങനെ വീണ്ടും തെരുവിലൂടെ ഇങ്ങനെ യാത്ര ചെയ്യുകയാണ്. അപ്പോൾ യാത്ര ചെയ്യുമ്പോഴത്തേക്ക് പിന്നെ ഒരു തുന്നൽക്കാരനെ കാണും. അപ്പോൾ ഈ തുന്നൽക്കാരനെ കാണുമ്പോഴത്തേക്ക് ഭഗവാനെ കാണുമ്പോൾ ഈ തുന്നൽക്കാരൻ ഭയങ്കര സന്തോഷം. അയ്യോ ഭഗവാനോ, ഭഗവാനോ, ഭഗവാൻ രാമനും ബലരാമനും ഉണ്ടല്ലോ, എന്ത് വേണം എന്ന് ഈ തുന്നൽക്കാരൻ തുണികളൊക്കെ തുന്നി നല്ല ഭംഗിയായിട്ട് തുന്നി കൊടുക്കുന്നതാണ്. അതും എങ്ങനെയാ? അതും ത്രേതായുഗത്തിൽ ശ്രീരാമന്റെ സമയത്ത് ജീവിച്ചതാണ്. കാരണം അന്ന് സീതയ്ക്കും ഇതേപോലെ ഭംഗിയുള്ള തുണികൾ തുന്നിക്കൊടുക്കുമെങ്കിലും അത്ര ഭംഗിയോടെ തുന്നിക്കൊടുക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല ഭഗവാനെ. ഇപ്പോഴും ഭഗവാന് ഞാൻ എന്താ ഭംഗിയുള്ള തുണികൾ എന്ത് പറഞ്ഞാലും ഞാൻ തുന്നിത്തരാമെന്ന് പറഞ്ഞുകൊണ്ട് തുന്നൽക്കാരന് ഭഗവാനെ കാണുമ്പോൾ എന്ത് കൊടുക്കണമെന്നാണ് സന്തോഷത്തോട് നിൽക്കുകയാണ്. അങ്ങനെ കുറേ തുണികളൊക്കെ കൊടുത്ത് അതും വാങ്ങിച്ചുകൊണ്ട് തുണികളൊക്കെ വാങ്ങിച്ച് വീണ്ടും ഇങ്ങനെ പട്ടണത്തിലൂടെ യാത്ര ചെയ്യണം. അപ്പോഴത്തേക്ക് വീണ്ടും ഒരു മാലക്കാരനെ കാണും. അദ്ദേഹം മാലകൾ കെട്ടി വിൽക്കുന്ന സുദാമാവ്, സുദാമെന്ന് വെച്ചാൽ കുചേലനല്ല, സുദാമാവ് എന്നാണ് ഈ മാലക്കാരന്റെ പേര്. മാലക്കാരനെ കാണും. മാലക്കാരന്റെ അടുത്ത് പോയി മാലക്കാരൻ എന്ത്, അയ്യോ ഭഗവാൻ, ഭഗവാൻ എന്ത് വേണം, രാമൻ എന്ത് വേണം, കൃഷ്ണൻ എന്ത് വേണം, ഇത് ചോദിച്ചുകൊണ്ടിരിക്കുകയെ. അങ്ങനെ ഉടനെ എന്തൊക്കെ മാലകളും പൂക്കളും ഒക്കെ എടുത്ത് ഭഗവാനങ്ങ് കൊടുക്കുകയാണ്. ബലരാമന്റെ കഴുത്തിൽ കൊണ്ടിട്ട് കൊടുക്കുന്ന ഈ ഒരു സന്തോഷം തന്നെ ഭഗവാനെ കണ്ടപ്പോഴത്തേക്ക് എന്ത് കൊടുക്കണമെന്ന് അങ്ങനെ ഭഗവാനെയും രാമനെയും കൃഷ്ണനെയും തന്റെ ഭവനത്തിലോട്ട് ക്ഷണിച്ച് അവിടെ അതിസൽക്കാരം നടത്തും. പക്ഷെ ഒന്നും കൊടുക്കാനില്ല. ആ മാലക്കാരനായ സുദാമാവിനും ഒന്നും ഭഗവാന് കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ പറഞ്ഞ് ആ കുറച്ച് പൂക്കളൊക്കെ കൊടുത്ത് ഭഗവാൻ അവിടെ നിന്ന് ഗ്രഹം വെട്ടി യാത്ര ചെയ്യുമ്പോൾ ചോദിക്കും, ഭഗവാൻ കൃഷ്ണൻ ചോദിക്കും, സുദാമാവേ നിനക്ക് എന്താ വേണ്ടത്, എന്നെ ഇത്രയും നീ സൽക്കരിച്ചല്ലോ, നിനക്ക് എന്ത് വേണം? അപ്പോൾ സുദാമാവായ മാലക്കാരൻ പറയും, ഭഗവാനെ എനിക്കൊന്നും വേണ്ട, ഭഗവാൻ എന്റെ ഗൃഹത്തിൽ വന്നു, എനിക്ക് ഭഗവാന്റെ ആ ഭക്തി മാത്രം മതി, ഞാൻ എപ്പോൾ വിളിച്ചാലും എനിക്ക് ഭഗവാനെ കാണണം, അത് മാത്രം മതി, എനിക്ക് വേറെ ഒന്നും വേണ്ട ഭഗവാനെ. അപ്പം കൃഷ്ണൻ പറയും, ഓക്കെ അത് ശരി, നിനക്ക് അതുപോലെ ആവട്ടെ, നിന്റെ ഭക്തി എന്നും എന്റെ മനസ്സിൽ നിന്റെ മനസ്സിൽ നിറഞ്ഞു നിൽക്കട്ടെ, അത് മാത്രം മതി എന്ന് പറഞ്ഞിട്ട് വീണ്ടും അവിടെ നിന്ന് ഇങ്ങനെ നടന്നു പോകും. നടന്നു പോകുമ്പോഴത്തേക്ക് ഒരു കൂനിയെ കാണും, ഒരു കൂനിയായ സ്ത്രീയെ കാണും.
അപ്പോൾ ഈ ഭഗവാനും കൃഷ്ണനും രാമനും ബലരാമനും ചോദിക്കും, നീ എവിടെ പോണ്? അത് കംസന്റെ കൊട്ടാരം. നിന്റെ കയ്യിലെന്ത് നല്ല സുഗന്ധദ്രവ്യങ്ങളുടെ മണം വരുന്നല്ലോ, നീ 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 നിന്റെ കയ്യിൽ എന്തായിരിക്കുന്നു? അത് കംസന് ചാർത്താനുള്ള കുറിക്കൂട്ടുകൾ ഞാനാണ് എന്നും തയ്യാറാക്കി കംസന് കൊണ്ട് കൊടുക്കുന്നത്. അപ്പോൾ ഭഗവാൻ ചോദിക്കും, അല്പം എനിക്ക് തരത്തില്ലേ? ഇല്ല, അയ്യോ അത് ഭഗവാനോട്, അത് രാജാവിനുള്ളതാണ്, കൃഷ്ണന് തന്നൂടാ. അപ്പം ഈ കൂനിയുടെ പേരെന്താ, നിന്റെ പേരെന്താ? അത് ത്രിവിക്രം. അപ്പം ഈ കൂനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്, ഭഗവാനെ അറിയാമല്ലോ, ഭഗവാനെ കണ്ടിട്ടുണ്ടല്ലോ. അങ്ങനെ മനസ്സിൽ ഭഗവാനെ നേരിട്ട് കണ്ട ആ ഒരു സന്തോഷവും കൂനിയായ ത്രിവിക്രയ്ക്കുണ്ട്. അപ്പോൾ ത്രിവിക്രയുടെ അടുത്തും ചെന്നിട്ട് ചോദിക്കും, നീ എനിക്ക് തരത്തില്ലല്ലേ? ഇല്ല. അങ്ങനെ എന്ത് ചെയ്യും ഭഗവാൻ കൂനിയുടെ അടുത്ത് ചെന്ന് ത്രിവിക്രയുടെ അടുത്ത് ചെന്ന് കാലിങ്ങനെ ചവിട്ടും. ചവിട്ടിയിട്ട് മുതുകിലിങ്ങനെ പിടിച്ച് കൈ കൊണ്ട് ഇങ്ങനെ ആ കൂനിയുടെ കൂനങ്ങ് അപ്രത്യക്ഷമായി ഒരു സുന്ദരിയായി തീർന്നു ത്രിവിക്രം. അങ്ങനെ എന്നിട്ട് പറയും, എന്റെ കൂന് മാറ്റി ഭഗവാന് ഞാൻ എപ്പോഴും വേണമെങ്കിലും സുഗന്ധദ്രവ്യങ്ങൾ ഉണ്ടാക്കി തരാം എന്ന് പറയും. ഞാൻ പറയും, ഞാൻ നിന്നെ ഒരിക്കൽ എന്റെ വീട്ടിൽ ക്ഷണിക്കും, അപ്പോഴും നീ വരണം. അങ്ങനെ വീണ്ടും ഒരു അനുരാഗം ത്രിവിക്രമ ഭഗവാനോട് തോന്നും. അതങ്ങ് അവിടെ തീരും. പിന്നെ ശൂർപ്പണഖയുണ്ടല്ലോ, ഈ ഇങ്ങനെ ശൂർപ്പണഖ നമ്മളെ ത്രേതായുഗത്തിൽ ശ്രീരാമനെ മോഹിച്ച ഒരാളാണ് ശൂർപ്പണ, അതായത് രാവണന്റെ സഹോദരി. അപ്പോൾ ഈ അന്ന് ശ്രീരാമന് മോഹിച്ചെങ്കിലും ശൂർപ്പണയ്ക്ക് ശ്രീരാമനെ കല്യാണം കഴിക്കാൻ കഴിഞ്ഞിട്ടില്ല. ആ മോഹം മാത്രമേ ഉണ്ടായിരുന്നു. അങ്ങനെ തപസ് ചെയ്യും. തപസ് ചെയ്ത് അവളും തപസ് ചെയ്ത് ശിവനെ തപസ് ചെയ്യും. എന്നിട്ട് പുഷ്കതീർത്ഥത്തിലോട്ട് അവൾ പ്രവേശിക്കും. 3 വർഷങ്ങളോളം അവൾ തപസ് ചെയ്ത് ശിവനെ തപസ് ചെയ്ത് ശിവനെ തപസ് ചെയ്യും. അപ്പോൾ ശിവൻ പറയും, നിനക്ക് ശ്രീരാമനെ ഭർത്താവായിട്ട് സ്വീകരിക്കാൻ കഴിയില്ല, നീ ദ്വാപരയുഗത്തിൽ നീ ജനിക്കും, ദ്വാപരയുഗത്തിൽ നിനക്ക് ശ്രീകൃഷ്ണനെ നിനക്ക് പോയി കാണാമെന്ന് പറയും, ശിവൻ പറയും. അങ്ങനെ ഇവള് ശൂർപ്പണഖ അന്ന് ശ്രീരാമന്റെ ആ ത്രേതായുഗത്തിൽ തപസ് ചെയ്ത് അവൾ അവിടെ നിന്ന് ശരീരം വെടിയും. അങ്ങനെ ദ്വാപരയുഗത്തിൽ ശ്രീകൃഷ്ണന്റെ ആ സമയത്ത് അവൾ സൈരന്ധ്രിയായിട്ട് പുനർജനിക്കുകയും ഭഗവാനോട് ഭക്തി തോന്നി ആരാധനയും തോന്നി ഭഗവാന്റെ പാദങ്ങളിൽ അവസാനം ഭഗവാന്റെ സത്സംഗ ഭാഗങ്ങളിൽ പാദങ്ങളിൽ സത്സംഗമായിട്ട് അവൾ അവിടെ ശരണം പ്രാപിക്കും, ആ ശൂർപ്പണഖയായ സൈരന്ധ്രി. അതാണ് ഹരികൃഷ്ണ. ഇതൊക്കെയാണ് നമ്മളുടെ മധുരാ പ്രവേശനത്തിൽ നമ്മളെ രാമകൃഷ്ണന്മാർ മധുര പട്ടണത്തിൽ കണ്ട ഒരേ കാഴ്ചകൾ. ഹരേ കൃഷ്ണ. സർവം കൃഷ്ണാർപ്പണസ്തു. ജയ് ശ്രീ രാധേ രാധേ. എന്റെ ചാനലിൽ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക.